ഹിന്ദു എക്കണോമിക് ഫോറത്തിന്റെ നേതൃത്വത്തിൽ വേനൽ അവധിക്കാല ക്ലാസ് നടത്തി.
ആർട്ട് ഓഫ് ലിവിംഗ് ജ്ഞാനക്ഷേത്രത്തിലാണ് കുട്ടികൾക്കുള്ള സൗജന്യ വേനൽ അവധി ക്ലാസ് സംഘടിപ്പിച്ചത്. ക്യാമ്പിൽ എട്ട് മുതൽ പതിനെട്ട് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളാണ് പങ്കെടുത്തത്. രാവിലെ പത്ത് മണി മുതൽ നാല് മണി വരെയാണ് ക്യാമ്പ് നടന്നത്. വ്യക്തിത്വ വികസനം, ലഘുയോഗ, ധ്യാനം, കരിയർ പരിശീലനം, സ്ട്രെസ് മാനേജ്മെന്റ് തുടങ്ങിയ വിഷയങ്ങളിലാണ് പരിശീലനം നൽകിയത്. വ്യത്യസ്ത വിഷയങ്ങളിലെ പ്രഗത്ഭരായ അധ്യാപകർ, ആർട്ട് ഓഫ് ലിവിംഗ് ട്രെയിനർമാർ എന്നിവരാണ് പരിശീലന ക്ലാസുകൾ നയിച്ചത്.
Side to side, turn around, touch the ground. It goes like this. അപ്പൊ നമ്മൾ ഏത് സ്പീഡിൽ വേണമെങ്കിലും പറയും. Action also should be there. Start. Kick, open, side to side, turn around, touch the ground. Kick, open, side to side, turn around, touch the ground.
ദിനവും നൂറിലധികം കുട്ടികൾ വേനലവധി ക്യാമ്പിൽ പങ്കെടുത്തെന്ന് സംഘാടകർ അറിയിച്ചു. U T V news, Palakkad.